അത്ര പ്രിയപ്പെട്ടതൊന്നുമല്ലാത്തതിനാൽ. വീട് വൃത്തിയാക്കുന്നതിനിടയിൽ കാണാതെ പോയ ഓടക്കുഴൽ തിരിച്ചു കിട്ടി. വീട് വൃത്തിയാക്കുന്നതിനിടയിൽ കാണാതെ പോയ ഓടക്കുഴൽ തിരിച്ചു കിട്ടി. വിഷാദച്ചവി ചിതറുന്ന ഒറ്റ രാഗമേ വായിക്കാൻ അറിയുമായിരുന്നുള്ളൂ. തോന്നുമ്പോഴൊക്കെ അതുതന്നെ വായിച്ചു. കേൾക്കുന്നവർക്കെന്തു തോന്നിയാലും സന്തോഷമായും സന്താപത്തിന് കൂട്ടിരിപ്പായും പിന്നെയും പിന്നെയും അതുതന്നെ വായിച്ചുകൊണ്ടിരുന്നു. മേശപ്പുറത്ത് കയ്യെത്തും ദൂരത്ത് അതുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ അതിലേക്കൊന്ന് നോക്കിയാൽ മതി മനസ്സിന് സുഖം കിട്ടാൻ. വിരലിലിട്ട് കറക്കാറുണ്ടായിരുന്നു. പുറം ചൊറിയാനും ഇരുന്ന ഇരിപ്പിൽ സ്വിച്ചിടാനും അതൊരു കൈസഹായമായിരുന്നു. എപ്പോഴോ അത് കാണാതായി. വല്ലാതെ മിസ് ചെയ്യുമ്പോൾ മേശപ്പുറത്തും താഴെ വീഴാനിടയുള്ളിടത്തും കിടക്കയിലും പുസ്തകങ്ങൾക്കിടയിലും പരതും. അത്ര പ്രിയപ്പെട്ടതൊന്നുമല്ലാത്തതിനാൽ ഒറ്റ പരതലിൽ കിട്ടിയില്ലെങ്കിൽ വേണ്ടെന്ന് വെക്കും. ഇന്നെന്തായാലും അത് കണ്ടുകിട്ടി. അനേകമായി ഇനം തിരിച്ച പഴയ സാമാനങ്ങൾക്കിടയിൽ കത്തിക്കാനുള്ളവയുടെ കുട്ടയിൽ നിന്ന് മിന്നായം പോലെ അത് തെളിഞ്ഞു വന്നു. പിണങ്ങിപ്പോയ പൂച്ച തിരിച്ചു വന്ന പോലെ നന്നായി ക്ഷീണിച്ചിട്ടുണ്ടെങ്കിലും തുടച്ച് വൃത്തിയാക്കി മേശപ്പുറത്ത് വച്ചിട്ടുണ്ട്. ഓടക്കുഴൽ എന്നെ നോക്കിയും ഇതൊക്കെ തന്നെ പറയുന്നുണ്ടാവണം. ഓടക്കുഴൽ എന്നെ നോക്കിയും ഇതൊക്കെ തന്നെ പറയുന്നുണ്ടാവണം. എവിടെയാ കാപ്പിപ്പാത്രം? നിന്റെ ഉല്ലാസങ്ങൾ എന്നെ ഭയപ്പെടുത്തുന്നു. മഞ്ഞോടപ്പൂ ഉലഞ്ഞു കുത്തുന്ന പോലെ നീ ചിരിച്ചു നിൽക്കുന്ന ചിത്രങ്ങൾ വരാനിരിക്കുന്ന കടൽക്കാറ്റുകളെ ഓർമ്മപ്പെടുത്തുന്നു. കറുപ്പിൽ വലിയ സൂര്യകാന്തിപ്പൂക്കൾ തുന്നിയ സാരിയിൽ നിന്നെ കാണുന്നതേ പേടിയാണ്. കടലല പോലെ പെരുകിപ്പരക്കുന്ന മിന്നാമിന്നികൾ ഒന്നിച്ചൊരു നിമിഷം അണഞ്ഞു പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. പൂമരച്ചില്ലകൾ താഴ്ത്തിയും പൂങ്കുലകൾക്കിടയിൽ മറ്റൊരു പൂങ്കുലയായും മഴ നനഞ്ഞും തണുത്ത ജലാശയങ്ങളിൽ ഇറങ്ങി നിന്നും നീയെടുക്കുന്ന പടങ്ങളിൽ ഞാൻ സങ്കടത്തിന്റെ വിത്തുകൾ കാണുന്നു. പഴയ ഒരോർമ്മ ചങ്ങലയഴിഞ്ഞു വരുന്നു. ചൂടും കടുപ്പവും കൃത്യമാകുന്ന അപൂർവ മുഹൂർത്തങ്ങളിൽ കപ്പിൽ നിന്ന് ഒരു കാപ്പിത്തോട്ടം ഉണർന്നെണീറ്റ് നിറയെ പൂക്കും പോലെ, കാറ്റിലുലയുന്ന വെളുത്ത പൂങ്കുലകളിൽ ചെറുപ്രാണികൾ പൂമ്പൊടിയിൽ ഇടറി വീഴും പോലെ, തേനും പരാഗങ്ങളും ചില നേരം അവയുടെ ജീവനെടുത്തേക്കുമെന്ന് ഒരു ആന്തൽ. തേനും പരാഗങ്ങളും ചില നേരം അവയുടെ ജീവനെടുത്തേക്കുമെന്ന് ഒരാന്തൽ.
ആ തോട്ടത്തിലുണ്ടായിരുന്നു നീ. മങ്ങിയ നിഴലുകൾ വീണ് പതുപതുത്ത തോട്ടത്തിലൂടെ കൈകൾ കോർത്ത് നാം കുനിഞ്ഞോടിയത് എനിക്കോർമ്മ വരും. എങ്ങോട്ടായിരുന്നു ആ ഓട്ടം? എവിടെ നിന്നായിരുന്നു ആ ഓട്ടം ആരംഭിച്ചത്? കരിയിലകൾക്കിടയിൽ പാമ്പുകൾ ഉണ്ടാകുമെന്ന് ഞാൻ പേടിച്ചു. വെട്ടിത്തിരിയുന്ന കാട്ടുകോഴികളോട് നീയെന്തോ അടക്കം പറഞ്ഞു. ശാഖകൾ വെട്ടിയൊതുക്കി നീണ്ടുപോയ തണൽമരത്തിലിരുന്ന് മലവേഴാമ്പൽ പേടിപ്പിച്ചു. ചെളി നിറഞ്ഞ മഴക്കുഴിയിലേക്ക് മറിഞ്ഞു വീണ് നിന്റെ കാപ്പിപ്പൂ നിറമുള്ള സാരിയിലാകെ ചിത്രങ്ങൾ നിറഞ്ഞു. ഉരുണ്ടുരുണ്ട് ഒരു ചോലയിലെത്തിയതും നമ്മൾ കഴുകി വൃത്തിയാക്കി ഒരു പാറയിൽ ഉണങ്ങാൻ കിടന്നതും ഓർമ്മയുണ്ട്. നല്ല തണുപ്പത്ത് വെയിലു കായാൻ സുഖമാണ്. കണ്ണടച്ചു കിടക്കെ 10-15 കൊല്ലം നീണ്ട വഴികളിൽ ഒന്നൊന്നായി കൊന്നുകളഞ്ഞ ചങ്ങാതിമാരെ ഓർമ്മ വന്നു. കപ്പലിൽ നിന്ന് കടലിലേക്ക് വലിച്ചെറിഞ്ഞവർ, കാട്ടിലും മരുഭൂമിയിലും വഴിതെറ്റിച്ച് അലയാൻ വിട്ടവർ, നഗരങ്ങളിൽ നിന്ന് പുറത്തു കടക്കാനാകാതെ മദ്യശാലകൾക്ക് അടിപ്പെടുത്തിയവർ, പ്രണയത്തിന്റെയും കാമത്തിന്റെയും നൂലാമാലകളിൽ കുരുക്കി ശ്വാസം മുട്ടിച്ച് കൊന്നൊടുക്കിയവർ. കാപ്പിത്തോട്ടത്തിലെ നിഴലിൽ മറഞ്ഞ് അവരൊക്കെയും എന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. മരിച്ചവരെ പോകൂ പോകൂ എന്ന് ആർത്തലയ്ക്കെ നീ എന്നെ വലിച്ചു കൊണ്ടുപോകുന്നു. കാലിൽ പിടിച്ച് വെള്ളത്തിലൂടെയും കരിയിലക്കൊഴുപ്പാർന്ന ചെളിയിലൂടെയും വലിച്ചിഴക്കാനാണെങ്കിൽ, കാപ്പിത്തോട്ടത്തിലേക്ക് കൊണ്ടുപോയി ചളിക്കുഴിയിൽ ചവിട്ടിത്താഴ്ത്തി ഒന്നും അറിയാത്തവളായി കാപ്പിപ്പൂക്കൾ പോൽ ലോകത്തോട് ചിരിച്ചു കാണിക്കാനായിരുന്നെങ്കിൽ എന്തിനായിരുന്നു എന്നെ കഴുകി ഉണക്കിയെടുത്തത്? ജാലകത്തിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ എവിടെയും നിന്റെ ചിത്രങ്ങൾ. ചെടികളിൽ, തെങ്ങിൻ തലപ്പുകളിൽ, വാഹനങ്ങളിൽ, വിളക്കുകാലുകളിൽ എവിടെയും നിന്റെ പടങ്ങൾ, നിന്റെ വസ്ത്രങ്ങൾ, നിന്റെ നിറങ്ങൾ, അവയുടെ തീവ്രഗന്ധങ്ങൾ. ജാലകങ്ങൾ വലിച്ചടയ്ക്കുമ്പോൾ ആരോ എന്നെ വലിച്ചു കൊണ്ടുപോകുന്നത് പോലെ, അതിവേഗത്തിൽ പായുന്ന തീവണ്ടിക്ക് പിറകിൽ കെട്ടിയിടപ്പെട്ട പോലെ. ആ തീവണ്ടി പോലും എനിക്കറിയാം. അവസാനമായി നഗരത്തിൽ നിന്ന് നീ പോയത് ആ വണ്ടിയിലായിരുന്നു. ദൂരെ മാഞ്ഞുപോയിട്ടും ഞാനത് നോക്കി നിന്നിരുന്നു. നിന്റെ ആനന്ദച്ചിരിയുള്ള ചിത്രങ്ങളുടെ ബാധയേൽക്കണോ, തീവണ്ടിക്ക് പിന്നിൽ തല്ലിയലച്ച് മാംസം കൊഴിച്ചിടണോ എന്ന് മാത്രമാണ് ഇപ്പോൾ ആലോചന. എവിടെ എവിടെ ആ കാപ്പിപ്പാത്രം?